Everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഷോപ്പിംഗ് ആട്ടോ. ഷോപ്പിങ്ങിന് പോകുമ്പോൾ വളരെ അത്യാവശ്യമായിട്ട് സംസാരിക്കേണ്ട കുറേ സെന്റൻസുകളാണ്. ഓക്കെ, ഇപ്പൊ നമ്മളൊരു ഡ്രസ്സ് എടുക്കാനോ ഷൂ എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങാനോ എന്തിനായിക്കോട്ടെ, ഏത് ഷോപ്പിൽ പോയാലും ആ വസ്തുവിന്റെ പേരങ്ങ് മാറുന്നേ ഉള്ളൂ. പക്ഷെ പറയുന്ന സെന്റൻസുകളും ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഒരുപോലെ തന്നെയായിരിക്കും അല്ലെ? അപ്പൊ ഇന്നത്തെ ക്ലാസ് അതാണ് കേട്ടോ. ആദ്യം തന്നെ ഇപ്പൊ നമ്മൾ പുറത്തൊക്കെ ഷോപ്പിങ്ങിന് ചെല്ലുമ്പോ തന്നെ സാധാരണ ഷോപ്പുകൾ കേട്ടോ, ഇപ്പം ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകളല്ല പറയുന്നത്, നോർമൽ ആയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഷോപ്സിൽ പോകുമ്പോ തന്നെ നമ്മൾ അകത്തോട്ട് വിളിക്കും, അയ്യേ സാബ് അല്ലെങ്കിൽ അയ്യേ മാം അന്തർ അയ്യേ എന്നും പറഞ്ഞിട്ട് അവര് നമ്മളെ വിളിക്കും കേട്ടോ. ആദ്യം തന്നെ അതാണ് ഉണ്ടാവുക. ആ നമ്മളപ്പോ അകത്തേക്ക് ചെല്ലുമ്പോ എന്താ ചോദിക്കാന്നറിയോ? അപ്പൊ ക്യാ ചായേ, എന്താണ് വേണ്ടത് എന്ന് ചോദിക്കത്തില്ലയോ? ആ അപ്പൊ ക്യാ ചായേ, താങ്കൾക്ക് എന്ത് വേണം? അപ്പൊ നമ്മൾ ചോദി നമ്മൾ പറയുകയാണ് എന്തെന്ന്, ആ എനിക്ക് വേണ്ടിയിട്ട് ഒരു ടീഷർട്ട് വേണമെന്നോ അല്ലെങ്കിൽ ഒരു സ്യൂട്ട് വേണമെന്നോ ഷൂ വേണമെന്നോ എന്താണോ നമുക്ക് വേണ്ടത് അത് പറയുന്നു കേട്ടോ. മേരെ ലിയേ ഏക് ആ ടീഷർട്ട് ചായേ, മേരെ ലിയേ ഏക് ടീഷർട്ട് ചായേ. ആ അപ്പൊ എനിക്ക് വേണ്ടി ഒരു ടീഷർട്ട് വേണം. അപ്പോ അവര് ചോദിക്കും അല്ലെ എന്തെന്ന്, ആ സൈസ് ഏതാണ്, ആപ്കാ സൈസ് കോൺസാ ഹെ, മനസ്സിലായോ? ആ താങ്കളുടെ സൈസ് ഏതാണെന്ന് ചോദിക്കും അല്ലെ. ഇപ്പൊ മീഡിയമോ ലാർജോ എക്സലോ എന്താന്ന് വെച്ചാൽ അപ്പൊ നമ്മൾ പറയുന്നു. ഓക്കെ, അപ്പൊ അവര് ചോദിക്കും കോൺസെ രംഗുമേൻ ചാഹിയേ, മനസ്സിലായോ? എന്താണ് രംഗ് എന്ന് പറഞ്ഞ കളറ്. കോൺസെ രംഗുമേ ഏത് കളറിൽ വേണം, ചാഹിയേ. ഓക്കെ, അപ്പൊ രംഗ് ഏതാണ് ഇഷ്ടം നമുക്ക്, ഏത് കളറാണ് ഇഷ്ടം? ഒന്ന് രണ്ട് കളേഴ്സ് പറയാം അല്ലെ, ഒന്ന് രണ്ടല്ല ഒരു നാലഞ്ചെണ്ണം. ഓക്കെ, ലാൽ എന്ന് പറഞ്ഞ റെഡ്, ലാൽ. ഓക്കെ, അതുപോലെ തന്നെ ഹര, ഹര എന്ന് പറഞ്ഞ പച്ച, നീല നീല തന്നെ, അതുപോലെ തന്നെ പീല മഞ്ഞ. വളരെ എളുപ്പമായിട്ട് പറയാം കേട്ടോ. ലാൽ, ഹര, നീല, പീല. പിന്നെ മെയിൻ ആയിട്ട് കാല, കാല എന്ന് പറഞ്ഞ കറുപ്പ്. ഓക്കെ, അതിന്റെ ഓപ്പോസിറ്റ് സഫേദ്, സഫേദ് എന്ന് പറഞ്ഞ വൈറ്റ് കേട്ടോ. അപ്പൊ ഇത്രയും കളറൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ ഏതാണ് വേണ്ടത് ആ കളർ നമ്മൾ പറയുന്നത് കേട്ടോ. ആ ലാൽ ടീഷർട്ട് അല്ലെങ്കിൽ ലാൽ കളർ, ലാൽ രംഗ്. അതല്ല ഇനിയിപ്പോ നമുക്ക് എല്ലാ കളറും ഒന്ന് കാണണം എന്നിട്ട് ചില സെലക്ട് ചെയ്യണമെന്നെങ്കിൽ നമ്മൾ എന്ത് പറയും? ആ സാരേ രംഗ് ദിക്കായിയേ, എല്ലാ കളറും കാണിക്കൂ, സാരേ രംഗ് ദിക്കായിയേ. മനസ്സിലാവുന്നുണ്ടോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകളാണ്. നമ്മൾ ഇത്രയും പഠിച്ചു വന്നു കഴിയുമ്പോ ഇതെല്ലാം കേൾക്കുമ്പോ ആ ഇതെനിക്ക് അറിയാലോ എന്ന് പലർക്കും തോന്നുന്നുണ്ടാവും അല്ലെ? ഇത്രയേ ഉള്ളൂ, നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്ത് വരണം എന്ന് മാത്രം. കുറേ ഹിന്ദി ഇങ്ങനെ കേട്ട് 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 വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലാവർക്കും സാധിക്കും കേട്ടോ. ആർക്കും ഒരു ഡൗട്ട് വേണ്ട, എനിക്കിത് സംസാരിക്കാൻ പറ്റുമോ ഇല്ലയോ, ആർക്കും ഡൗട്ട് വേണ്ട. നമ്മൾ ഒരു കാര്യം തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് പല പല സ്ഥലങ്ങളിൽ പല രീതിയിൽ കേൾക്കുമ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. ഓക്കെ, നമ്മൾ സംസാരിക്കാൻ തുടങ്ങും, ഉറപ്പാണ് കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ ഇപ്പൊ എന്താ പറഞ്ഞേ? ആ സാറേ രംഗ് ദിക്കായി. അപ്പൊ എല്ലാ കളറും കാണിക്കുന്നു, നമ്മൾ അതിന് സെലക്ട് ചെയ്യുന്നു. അപ്പൊ അവരിങ്ങനെ എടുക്കുമ്പോ നമ്മൾ പറയല്ലേ, ആ ആ അതെടുക്കൂ, അല്ലെങ്കിൽ ആ താഴെയുള്ളത് എടുക്കൂ, അല്ലെങ്കിൽ ആ നടുക്കത്തെ എടുക്കൂ എന്നൊക്കെ പറയില്ലേ? അതെങ്ങനെയാ?
വോ വാല, വോ വാല. അപ്പൊ അയാൾ ചോദിക്കല്ലേ എന്തെന്ന്, ഇതാണോ ഇതാണോ ഇതാണോ? ആ വോ വാല എന്ന് പറയുന്നത് that one എന്നുള്ള അർത്ഥത്തില. ഏ വാല എന്ന് പറയുന്നത് this one. ഏ വാല അച്ഛാ ഹേ, ആ ഇത് നല്ലതാണ്. മനസ്സിലാവുന്നുണ്ടോ? വോ വാല എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ ഈ വാല വാല എന്നുള്ള ഒരു യൂസ് സംസാരത്തിൽ വരുന്ന കേട്ടോ. ഓക്കെ, അപ്പോ അതല്ലെങ്കിൽ പറയും സബ്സി ഊപ്പർ വാല, ഏറ്റവും മുകളിലത്തെ എടുക്കൂ. അതല്ലെങ്കിൽ സബ്സെ നീച്ചേ വാല, ഏറ്റവും താഴെ. ഇനി നടുക്കത്തെ എന്ന് പറയാനായിട്ട് beach may, beach may. Okay, beach വാല, ബീച്ച് വാല എന്ന് പറഞ്ഞാൽ നടുക്കത്തത്. മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പോ അദ്ദേഹം ഒരു കൈ വെച്ചിട്ടുണ്ടാവാം, നമ്മൾ പറയാം അതിന്റെ മുകളിലത്തെ, ആ ഉസ്കെ ഊപ്പർ, ഉസ്കെ ഊപ്പർ വാല. മനസ്സിലാവുന്നുണ്ടോ? അതിന്റെ മുകളിലത്തെ, അല്ലെങ്കിൽ ഉസ്കെ നീച്ചേ വാല, അതിന്റെ താഴത്തെ. ഇങ്ങനെ കുട്ടി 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 കാര്യങ്ങളാണ് നമുക്ക് അവിടെ സംസാരിക്കാൻ വരാം അല്ലെ? ഓക്കെ, അങ്ങനെ അദ്ദേഹം നമ്മൾ പറഞ്ഞത് എടുത്തു. അപ്പൊ നമുക്കത് കണ്ടപ്പോ ഇഷ്ടമായി. അപ്പൊ നമ്മൾ പറയാണ് എന്തെന്ന്, ആ ഇതെനിക്ക് ഇഷ്ടമായി. എങ്ങനെയാ പറയാ? ഇതെനിക്ക് ഇഷ്ടമായി. ആ ഏ വാല മുജെ പസന്തായ. ഇഷ്ടം എന്ന് പറയുന്നത് പസന്ത് അല്ലെ? അപ്പൊ ഏ വാല എന്ന് പറയുന്നത് എന്താണ്? അല്ലെങ്കിൽ ഏ എന്ന് പറഞ്ഞാലും മതി. സംസാരിക്കുമ്പോ ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ഇടയിൽ കയറ്റുന്നത് കേട്ടോ. ആ ഏ വാല മുജെ പസന്തായ, ഇതെനിക്ക് ഇഷ്ടായി കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളത് ഓപ്പൺ ചെയ്തു. അപ്പൊ നോക്കിയപ്പോ അയ്യോടാ അത് നമ്മുടെ സൈസ് അല്ല. മനസ്സിലായോ? ആ ഏ അച്ഛാ ഹേ നമ്മൾ പറയാണ്. അപ്പൊ ഓഫ് ഇത് നല്ലതാണ്, ലേക്കിൻ പക്ഷേ ഏ തൊട ബഡാ ഹേ, നമ്മുടെ സൈസിനേക്കാളും കുറച്ച് വലുതാണ്. ഏ തൊട ബഡാ ഹേ ഇസ്സെ ചോട്ടാ സൈസ് ചായിയേ, ഇതിനേക്കാളും ചെറിയ സൈസ് വേണം. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ആ ഏ തൊട ബഡാ ഹേ ഇസ്സെ ചോട്ടാ സൈസ് ചായിയേ. ഓക്കെ, അപ്പൊ നമ്മൾ ചോദിക്കുമല്ലേ എന്തെന്ന്, ആ ഇതിന്റെ ചെറുതുണ്ടാവുമോ അല്ലെങ്കിൽ കിട്ടുമോ എന്നൊക്കെ ചോദിക്കും അല്ലെ? ഹേ ക്യാ ഇസ്സെ ചോട്ടാ സൈസ് ഹേ ക്യാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോ എന്നുള്ള അർത്ഥത്തില. അതല്ലെന്നുണ്ടെങ്കിൽ ആ മിലേഗാ ക്യാ, കിട്ടുമോ, മനസ്സിലാവുന്നുണ്ടോ? അതല്ലെങ്കിൽ മിൽ സക്താ ക്യാ, കിട്ടാൻ സാധിക്കുമോ എന്നൊക്കെയാണ്. പക്ഷെ ഇതൊക്കെ ചോദിക്കാം, എന്താണ് നമ്മുടെ വായിൽ വരുന്നത്? ഇസെ ചോട്ടാ സൈസ് മിൽ സക്താ ക്യാ, ആ ഇതിന്റെ ചെറിയ സൈസ് കിട്ടുമോ എന്നാണ് ചോദിച്ചത് കേട്ടോ. ഓക്കെ, അപ്പൊ അദ്ദേഹം ചിലപ്പോ ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം അല്ലെ? ഉണ്ടെങ്കിൽ എന്താ പറയാ, ഹാൻജി ഏ മിലേഗ അല്ലെങ്കിൽ മിൽജായേഗ. മനസ്സിലായോ? ഇനിയിപ്പോ ഒരു ഡൗട്ടാണ്, ഉണ്ടോന്ന് അറിയില്ല. അപ്പൊ ആള് പറയും ഞാൻ നോക്കട്ടെ, മേ ദേഖ്താവും മേ ദേഖ്താവും, ഞാൻ നോക്കാം എന്നുള്ള അർത്ഥത്തില് കേട്ടോ. ഓക്കെ, അങ്ങനെ അദ്ദേഹം നോക്കുന്നു, നമുക്കത് കിട്ടുന്നു. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് എന്തെന്ന്, ഇതിന് എത്ര രൂപയാ? ഓക്കെ, ഇതിന്റെ പ്രൈസ് എത്രയാണ്? ആ ഇസ്കി കിമ്മത്ത് കിത്തനി ഹേ, കിമ്മത്ത് എന്നാണ്, കീമത്ത് കേട്ടോ. ഇതാണ് പ്രൈസിനെ പറയുന്നത്. ദാം എന്നൊക്കെ പറയും കേട്ടോ, വില.
ഓക്കെ, ഇസ്കി കീമത് കിത്നി ഹെ, ഇതിന്റെ വില എത്രയാണ്? അപ്പൊ അദ്ദേഹം പറയാണ് ഏ ഡേഡ് ഹസാർ കാ ഹെ. മനസ്സിലായോ? ഡേഡ് ഹസാർ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് ക്ലാസ് മുമ്പ്, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. അതല്ലെങ്കിൽ ഏ പന്ത്രാസോ കാ ഹെ. പന്ത്രാസോ എന്ന് പറഞ്ഞാലും എന്താണ്? ഡേഡ് ഹസാർ ആണ്. പന്ത്ര എന്ന് പറഞ്ഞാൽ ആ ഫിഫ്റ്റീനും സോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡും ആണ്. അപ്പൊ ഫിഫ്റ്റീൻ ഹൺഡ്രഡ് എന്നാണ് അവർ പറയുന്നത് കേട്ടോ. ഏ പന്ത്രാസോ കാ ഹെ. അതും അല്ലെങ്കിൽ ആ ഏക് ഹസാർ പാഞ്ച് സോ കാ ഹെ. ഏക് ഹസാർ, ഹസാർ എന്ന് പറഞ്ഞാൽ ആയിരം, ഏക് ഹസാർ എന്ന് പറഞ്ഞാൽ ആയിരം കേട്ടോ. പാഞ്ച് സോ, പാഞ്ച് സോ, സോ നൂറ്, പാഞ്ച് സോ ഫൈവ് ഹൺഡ്രഡ്. ഓക്കെ, ഏക് ഹസാർ പാഞ്ച് സോ കാ ഹെ. അപ്പൊ ഈ മൂന്ന് രീതിയിൽ പറഞ്ഞാലും നിങ്ങൾക്ക് എന്ത് മനസ്സിലായിരിക്കണം? തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ പറഞ്ഞെന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ആ മോഡൽ ഇഷ്ടായില്ല, നമുക്കിപ്പോ നമ്മൾ നോക്കുന്ന മോഡലിന് പകരം നമ്മൾ വേറെ മോഡൽ ചോദിക്കുക. എങ്ങനെയാണ്? ദൂസര മോഡൽ ഹേക്യാ. നമ്മൾ ഈ മോഡൽ അതുപോലെ സൈസ് ഇതിനൊന്നും ഹിന്ദി പറയേണ്ട കാര്യമില്ല കേട്ടോ. നമ്മളിപ്പോ സംസാരിക്കാനില്ല, പ്യുവറായിട്ട് ഹിന്ദി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനൊക്കെ ഇങ്ങനെ തന്നെ സംസാരിക്കുക കേട്ടോ. ഓക്കെ, ആ ദൂസര മോഡൽ ഹേക്യാ എന്ന് ചോദിച്ചാൽ മതി. ദൂസര മോഡൽ ഹേക്യാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വേറെ മോഡൽ മോഡൽ ഉണ്ടോ, ഇനി വേറെ കളറിലുണ്ടോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാ? ദൂസരെ രംഗുമേ ഹേക്യാ, ദൂസരെ രംഗുമേ ഹേക്യാ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മോഡൽ ഇഷ്ടായി, ഇതിന്റെ വേറെ കളർ ഉണ്ടോ എന്നാ ചോദിക്കുന്നത്. ഈ ദൂസരെ രംഗുമേ ഹേക്യാ. ഓക്കെ, അപ്പൊ നമുക്ക് പറഞ്ഞ ഇഷ്ടമായിട്ട് നമ്മൾ ചോദിച്ചു അല്ലെ, ഡേഡ് ഹസാർ. അപ്പൊ നമ്മൾ ചോദിക്കുക അച്ഛാ ഇത്തന ഹേക്യാ, ഇത്രയുണ്ടോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ഇത്തന ഹേക്യാ, ആ ഏ ഭാവ് മെങ്കാ ഹെ, ഇത് ഭയങ്കര വില കൂടുതലാ എന്ന് പറയില്ലയോ. ഓക്കെ, ഏ ഭാവ് മെങ്കാ ഹെ. ആ നോർമലി നമ്മൾ ഇങ്ങനെയും പറയും കേട്ടോ. ഇപ്പൊ സാധാരണ ടോപ്പിക് ആണെങ്കിൽ ഇങ്ങനെയും പറയാ, ആ ബഹുത് മെഹങ്ക ബതാറേ, ആ ബഹുത് മെഹങ്ക ബതാറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ താങ്കൾ ഇതിന് ഭയങ്കര റേറ്റാ പറയണേ, മനസ്സിലായോ? ആ അർത്ഥത്തിലാട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ചോദിക്കും കേട്ടോ എങ്ങനെ, ആ ഒന്ന് കുറച്ച് തരാൻ പറ്റുമോ? ഏ കം കർക്കെ ദേ സക്തേ ഹേ ക്യാ, ഏ കം കർക്കെ ദേ സക്തേ ഹേ ക്യാ, ഇത് ഒന്ന് കുറച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അപ്പൊ ചിലര് പറയും നഹി ജി ഏ ഫിക്സഡ് പ്രൈസ് ആണ്, ഇത് ഫിക്സഡ് പ്രൈസ് ആണെന്ന് പറയും, തരാൻ പറ്റത്തില്ല. ആ ചിലരാണെങ്കിൽ പറയും ആ തൊട കമ്മോ ജായേഗ, കുറച്ച് ഡിസ്കൗണ്ട് ആവും എന്നുള്ള അർത്ഥത്തിലാട്ടോ. ആ കുറച്ച് കുറയ്ക്കാം, തൊട കം ഹോ ജായേഗ അല്ലെങ്കിൽ കം ഹോത്താ ഹെ എന്നൊക്കെ പറയാം. ഓക്കെ, ശരി. ഇനിയിപ്പോ നമുക്ക് ഓൾറെഡി നമുക്ക് ഫിക്സഡ് റേറ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ അത് എടുക്കാൻ ഉദ്ദേശം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ പറയുന്നത് തോ ഫിർ ദൂസര വാല ദിക്കായിയേ, ആ ഇസ്സെ സസ്താ വാല ദിക്കായിയേ. തോ ഫിർ എന്നാ പിന്നെ, ഫിക്സഡ് റേറ്റ് ആന്ന് പറഞ്ഞില്ല അതുകൊണ്ട് കേട്ടോ. ആ തോ ഫിർ ആ എന്നാ പിന്നെ ഇസ്സെ സസ്താ വാല ദിക്കായിയേ, ഇതിനേക്കാളും വില കുറഞ്ഞത് കാണിക്കൂ. ഇസ്സെ സസ്താ വാല ദിക്കായിയേ, സസ്താ വാല ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചേ ഉള്ളൂ അല്ലെ. മെഹങ്ക, സസ്ത, സസ്ത എന്ന് പറഞ്ഞാൽ വില കുറവ്, മെഹങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കൂടിയത്. ഓക്കെ ഓക്കെ ആ അപ്പൊ ആള് ചോദിക്കുകയാണ്, ഓരോന്നിങ്ങനെ എടുത്ത് നമ്മളെ കാണിക്കും. ഏ ചലേഗ ക്യാ, ഏ ചലേഗ ക്യാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നടക്കുമോ എന്നാണ്. നമ്മൾ ചല്ല എന്ന് പറഞ്ഞാൽ നടക്കുക അല്ലെ? നമ്മൾ നടക്കുന്നതിന് ചല്ല എന്ന് പറയും, അല്ലെങ്കിൽ ഗാഡി ചലാന എന്ന് പറയില്ലേ? ആ വണ്ടി ഓടിക്കുക, ചലിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ചലന നമ്മൾ പറയുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കുകയാണ്. ഈ വക വാക്കുകൾ സെന്റൻസ് ഒക്കെ കയറി വരും. പക്ഷെ അതിന് പ്രോപ്പർ ആയിട്ടുള്ള നിങ്ങൾ അർത്ഥം കൊടുത്ത് ചിന്തിക്കരുത് കേട്ടോ. ഏ ചലേഗ ക്യാ എന്ന് ചോദിക്കുന്നത് ആ ഇത് നടക്കുമോ, ഇത് ഓക്കെ ആണോ എന്നുള്ള അർത്ഥത്തിലാ. അപ്പൊ നമ്മൾ നോക്കിയിട്ട് ഹാ ഓ ചലേഗ ഭയ്യ, ആ അത് നടക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അത് മതി എന്നുള്ള അർത്ഥത്തിലാണ്. മനസ്സിലാവുന്നുണ്ടോ? അതൊരു സംസാര ഭാഷയുടെ മാത്രമുള്ള ഒരു ഫോർമാറ്റാ കേട്ടോ. അയ്യേ ചലേഗ ക്യാ, ആ ഇത് ഇത് മതിയാവുമോ എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, ആ ടീക്കെ ഭയ്യ ഓ ചലേഗ, ആ ആ അതായാലും അത് മതി എന്ന് പറയുക കേട്ടോ. ആ എന്നിട്ട് നമ്മൾ പറയും എന്തെന്ന്, ദിക്കായിയേ കാണിക്കൂ, അല്ലെങ്കിൽ ദിക്കാവോ കാണിക്കൂ. അപ്പൊ ആളിങ്ങനെ പറയും അല്ലെ, നമ്മളങ്ങനെ കസ്റ്റമേഴ്സിനെ എന്താ പറയുന്നത്, അവര് മാക്സിമം കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും അല്ലെ. ആ അപ്പൊ എന്തൊക്കെ പറയാൻ നമുക്ക് നോക്കാം കേട്ടോ. ആ ഏ ബഹുത് ബഡിയാ ഹെ മാം, ഇത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ബഹുത് അച്ചി ക്വാളിറ്റി കാ ഹെ, ബഹുത് അച്ചി ക്വാളിറ്റി കാ എന്ന് പറയുന്നത് എന്താണ്? ഇതാണ് നല്ല ക്വാളിറ്റിയുടെയാണ് എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. അതല്ലെങ്കിൽ പിന്നെന്താ പറയാ, ആ ഏ നയാ മാൾ ഹെ മാം അജി ആയാ ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ നയാ മാൾ ഹെ, മാൾ എന്ന് ഉദ്ദേശിക്കുന്നത് അവിടെ വരുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അതാണ് ആ ഒരു കടയിലെ ഐറ്റംസിന് അവർ പറയുന്നത് മാൾ എന്നാട്ടോ. മാൾ, ഏ നയാ മാൾ എന്ന് പറയുന്നത് പുതിയ പ്രോഡക്റ്റ് ആണ് എന്നുള്ള അർത്ഥത്തിലാണ്, പുതിയതായിട്ട് വന്ന ഐറ്റം ആണ്. ഓക്കെ, അജിയെ ആയാ ഹെ ഇന്ന് തന്നെ വന്നതാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ കൺവിൻസ് ചെയ്യുന്നു, നമ്മളത് എടുക്കുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് എന്തെന്ന്, ആ ഇതെനിക്ക് സ്യൂട്ട് ആവുന്നുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കത്തില്ല. ആ അപ്പൊ നമ്മളിങ്ങനെ ചോദിക്കുക എങ്ങനെ, ഏ മുജ്പർ ആ അച്ഛാ ലഗ് രേഖയാ, അല്ലെങ്കിൽ അച്ഛാ ലഗ്താ ഹേക്യാ, ഇത് എനിക്ക് ചേരുന്നുണ്ടോ എന്നുള്ളതാണ് കേട്ടോ. അല്ലെങ്കിൽ സ്യൂട്ട് ഓരേക്കാ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെയാണോ വരുന്നത് അത് ചോദിക്കാം. ഏ മുജ്പർ അച്ഛാ ലഗ്താ ഹേക്യാ, ആ ഇതെനിക്ക് യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ കൂടെയുള്ള ആള് പറയാണ് ആ നോക്കിയിട്ട് ആ ആപ്കോ യേ അച്ഛാ ലഗ് രേ, ആപ്കോ യേ അച്ഛാ ലഗ്താ ഹെ എന്ന് പറഞ്ഞാ ആ താങ്കൾക്ക് ഇത് നന്നായിട്ടുണ്ട്. ഓക്കെ, ആ അപ്പൊ നമ്മൾ പിന്നെയും ചോദിക്കും അല്ലെ എന്തെന്ന്, ഇതിന്റെ പ്രൈസ് എത്രയാണ്, ഇസ്കി കീമത് കിത്നി ഹെ, ഇതിന്റെ പ്രൈസ് എത്രയാണ്. അപ്പൊ അവര് പറയും ആ ഈ സസ്താവാല ഹെ മാം, ഇത് കുറവാണ്, സസ്താവാല കുറഞ്ഞത് എന്നർത്ഥം, വില കുറഞ്ഞത്. ഓക്കെ, ഈ സസ്താവാല ഹെ ആട്സോ ഹെ, ആട്സോ ആട്സോ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആ ആട്ട് സോ, ആ സൗ എന്ന് പറഞ്ഞാൽ നൂറ്, ആട്ട് സൗ എന്ന് പറഞ്ഞാൽ എണ്ണൂറ്. ഓക്കെ, ആട്സോ ഹെ മാം. ഓക്കെ, അപ്പോഴും നമ്മൾ ചിലപ്പോ ചോദിക്കും, വില പേശലൊക്കെ നടക്കും, കിത്തന കമ്മോ ജായക, എത്ര ഡിസ്കൗണ്ട് വരും, കിത്തന കം ഹോ ജായേഗ അല്ലേ? ഓക്കെ, അപ്പൊ ടെൻ പെർസെന്റേജോ ട്വന്റി പെർസെന്റേജോ എങ്ങനെയാ പറയാ, ദസ് പെർസെന്റേജ് അല്ലെങ്കിൽ ബീസ് പെർസെന്റേജ് എന്നൊക്കെ പറഞ്ഞ് നമ്മളത് വാങ്ങാൻ നോക്കും. അപ്പൊ നമ്മൾ ചോദിക്കുക എന്തെന്ന്, ആ ട്രയൽ ചെയ്യാൻ പറ്റുമോ അല്ലേ, ഇതൊന്ന് ഇട്ട് നോക്കാൻ സാധിക്കുമോ? എങ്ങനെയാ ചോദിക്കുക? ആ ക്യാ മാം യേ പെഹൻകർ അല്ലെങ്കിൽ ട്രയൽ എന്താണോ അത് ചോദിക്കുക കേട്ടോ. പെഹൻകർ ദേഖ് സക്തി ഹൂം അല്ലെങ്കിൽ സക്താ ഹൂം, ക്യാ മാം യേ പെഹൻകർ ദേഖ് സക്തി ഹൂം, ഇതെനിക്ക് ഇട്ട് നോക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം പറയും ഹാൻജി ഓക്കെ എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. അപ്പൊ നമ്മൾ ചോദിക്കും അല്ലെ, ആ ട്രയൽ റൂം കഹാ ഹെ, ചേഞ്ചിങ് റൂം കഹാ ഹെ, എവിടെയാണ്? അപ്പൊ ഉസ്തറഫെ, ഉസ്തറഫെ എന്ന് പറയുന്നത് ആ ആ ഭാഗത്താണ് എന്നാട്ടോ. ഉസ്തറഫെ ഇസ്തറഫെ ഈ ഭാഗത്താണ്. അല്ലെന്നുണ്ടെങ്കിൽ ആ വഹാ ഹെ അവിടെയാണ്, ഉദർ ഹെ അവിടെയാണ്. ഇങ്ങനെയുള്ള കുട്ടി കുട്ടി സെന്റൻസുകളൊക്കെയാണല്ലോ വരുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇട്ട് നോക്കി നമ്മുടെ സൈസ് ഒക്കെ കറക്റ്റ് ആണ്. അപ്പൊ നമ്മൾ എന്താ പറയാ, ടീക്കെ യേ ദീജിയെ, ടീക്കെ യേ ദീജിയെ, ആ ഇത് തരൂ എന്നുള്ള കേട്ടോ. കുറച്ച് റെസ്പെക്ട് ചെയ്ത് പറഞ്ഞു എന്നുള്ളൂ. അല്ലെങ്കിൽ യേ തരൂ, ഇത് തരൂ. മറ്റേതാവുമ്പോ യേ ദീജിയെ തന്നാലും എന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ യേ പാക്ക് അപ്പ് ദീജിയെ, ഇത് പാക്ക് ചെയ്തോളൂ. ഓക്കെ, അപ്പൊ ആള് നമ്മളോട് ചോദിക്കും അല്ലെ, ആ ഓർ ക്യാ ചായിയേ, ഇനി എന്ത് വേണം, ഓർ ക്യാ ചായിയേ. അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ ഐറ്റം മാറുന്നു, നമ്മൾ ഇതുപോലെ തന്നെ സംസാരിക്കുന്നു, എന്തൊക്കെയാണോ പർച്ചേസ് ചെയ്യാനുള്ളത് അതെല്ലാം നമ്മൾ വാങ്ങുന്നു. ഇനി ഇനി വേണ്ടാന്നാണെങ്കിലോ ഓർ കുച്ച് നഹീ ചായിയേ, ഓർ കുച്ച് നഹീ ചായിയേ. ഓക്കെ, ബിൽ ബനാവോ, ബിൽ ബനാവോ എന്ന് പറഞ്ഞാ ആ ബില്ല് ബില്ല് ചെയ്തോളൂ എന്നാണ് കേട്ടോ. ബിൽ ബനാവോ അല്ലെങ്കിൽ ബിൽ ബനാദോ. ഓക്കെ, അങ്ങനെ നമ്മൾ ബില്ലിലോട്ട് പോയി. ഇനിയിപ്പോ നമുക്കൊരു കാര്യം ചോദിക്കണം അല്ലെ, കാർഡ് ആക്സെപ്റ്റ് ചെയ്യുമോന്ന്. ഇപ്പൊ ക്രെഡിറ്റ് കാർഡോ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ എങ്ങനെയാ ചോദിക്കുക, യഹാ ക്രെഡിറ്റ് കാർഡ് ആക്സെപ്റ്റ് കർത്തേ ഹൈ ക്യാ? വളരെ സിമ്പിൾ ആയിട്ട് ചോദിക്കാം അല്ലെ. ആ യഹാ ക്രെഡിറ്റ് കാർഡ് ആക്സെപ്റ്റ് കർത്തേ ഹൈ ക്യാ. ഓക്കെ, അങ്ങനെ ബില്ല് പേ ചെയ്യുന്നു. ഇനിയിപ്പോ ഇത് നമ്മൾ നമുക്ക് വേണ്ടിയല്ല, വല്ല ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ അല്ലെങ്കിൽ വേറെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ വേണ്ടി വാങ്ങി കൊണ്ടുപോവാണെങ്കിൽ നമുക്കൊരു ആവശ്യം വരും അല്ലെ. അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ചേഞ്ച് ചെയ്യേണ്ടി വരും അല്ലെ. ആ അപ്പൊ ഇത് ചേഞ്ച് ചെയ്ത് തരുമോ എന്ന് നമുക്ക് ചോദിക്കണ്ടോ? എങ്ങനെയാണ്? ആ ഈ ബദൽ സക്തേക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ ബദൽന എന്ന് പറഞ്ഞാ ചേഞ്ച് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാട്ടോ ബദൽന. ഓക്കെ ഓക്കെ ഏ ബദൽ സക്തേക്ക, ഇത് മാറ്റാൻ സാധിക്കുമോ എന്നാണ്. അപ്പൊ ആള് പറയണേ ആ വന്നാ മതി, ഇന്ന് തന്നെ വരണം അല്ലെങ്കിൽ നാളെ വരണം എന്നൊക്കെ പറയാന്ന് വിചാരിക്കാം. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു വാക്കോട് ചോദിക്കുകയാണ്, ഞാൻ ഇന്ന് തന്നെ വരാം, ആ എത്ര മണിക്കാണ് നിങ്ങളുടെ കട അടയ്ക്കുന്നത്, എത്ര മണിക്ക് കട അടയ്ക്കും ചോദിക്കും അല്ലെ. ഓക്കെ, ആപ്കി ദുക്കാൻ കിത്തനെ ബജെ ബന്ദ് ഹോത്തി ഹേ, താങ്കളുടെ കട എത്ര മണിക്കാണ് അടയ്ക്കുന്നത്? ആപ്കി ദുക്കാൻ കിത്തനെ ബജെ ബന്ദ് ഹോത്തി ഹേ. അപ്പൊ ആള് പറയും ദസ് ബജെ, ദസ് ബജെ രാത് കോ. ഓക്കെ, രാത് കോ ദസ് ബജെ തക് ഹേ, ആ രാത്രി പത്ത് മണി വരെ ഉണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ പോകുന്നു അല്ലെ, പോരുന്നു. പോരുമ്പോ ആള് പറയുന്നത് ധന്യവാദ്. എല്ലാരും ഒക്കെ പറയുമെന്ന് അറിയില്ല, എന്നാലും നമ്മളൊരു ഫോർമാറ്റ് നമ്മൾ അതുകൂടി പറയുന്നതേ ഉള്ളൂ. ഓക്കെ, ഇത് പറയൂ കേട്ടോ. ആ ദോബാര ആനാ ഹേ, അത് ഓൾമോസ്റ്റ് എല്ലാരും പറയും. അല്ലെങ്കിൽ ദോബാര ആയിയേ എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞ എന്താ? ദോബാര ആനാ ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വരണം എന്നുള്ള അർത്ഥത്തിലാട്ടോ. ദോബാര എന്നാ പറയാ കേട്ടോ. ദോബാര ആനാ ഹെ മാം. ഓക്കെ, ധന്യവാദ്. ആ, വീണ്ടും വരണം എന്നുള്ളതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, സോറി മനസ്സിലാക്കി അല്ലെ? നിങ്ങൾക്ക് കുറെ പുതിയ പുതിയ വേർഡ്സുകൾ ഇതിൽ നിന്ന് കിട്ടും. ഇതിൽ പറയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ, ഇതിൽ പെടാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാനിപ്പോ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഓൾറെഡി നമുക്കറിയാം വേർഡ് മീനിങ്സ്. ബാസാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ആണെന്നും ദുക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പാണെന്നും ഒക്കെ നമുക്കറിയാം അല്ലെ? പക്ഷെ കസ്റ്റമറിന് എന്താ പറയാ? കസ്റ്റമർ, കസ്റ്റമറിനെ പറയുന്നത് ഗ്രാഹക് എന്നാട്ടോ. ഗ്രാഹക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ. ഓക്കെ, അതുപോലെ തന്നെ ദുക്കാൻദാർ എന്നാണ് കടക്കാരനെ പറയുന്നത്, ദുക്കാൻദാർ. പിന്നെ ദുക്കാൻ നമുക്കറിയാം ഷോപ്പാന്ന് പറഞ്ഞു. കപ്പടേക്ക ദുക്കാൻ എന്നാണ് തുണിക്കടേനെ പറയുന്നത്. അതല്ലെങ്കിൽ ജൂത്ത, ജൂത്ത എന്ന് പറഞ്ഞ ഷൂ ആണ് കേട്ടോ. ചപ്പലിനെയാണ് നമ്മൾ ചെരുപ്പിനെ പറയുന്നത് ചപ്പൽ. അപ്പൊ ജൂത്ത എന്ന് പറയുന്നത് ഷൂ. ഇനി വാങ്ങുക എന്ന് പറയുന്നത് ഖരീദിന, നമ്മൾ പഠിച്ചിട്ടുള്ള അല്ലെ, നമുക്ക് അറിയാവുന്നതാണ് ഖരീദിന. പക്ഷെ വിൽക്കുക നമ്മൾ പഠിച്ചിട്ടുണ്ടോ? വിൽക്കുക എന്ന് പറയുന്നതിന് ബേച്ചിന എന്നാ പറയാം, ബേച്ചിന. ഇവിടെ നമുക്കൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള ഒരു വാക്കാണ് കേട്ടോ ഇത്. ബേച്ചിന എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സാധനം വിൽക്കുന്നതിനെയാണ്. പക്ഷെ ബേജിന എന്ന് പറഞ്ഞ ഇതിന്റെ രണ്ടിനും ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ. ബേജിന എന്ന് പറയുന്നത് അയക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ടും നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. ഓക്കെ, ബേച്ചിന ബേജിന പ്രൊണൗൺസിയേഷനിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്, എഴുതിയിരിക്കുന്നതും ഡിഫറൻസ് ഉണ്ട് അല്ലെ? ഓക്കെ, ബേജിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇമെയിൽ അയക്കുക, അതല്ലെങ്കിൽ പാഴ്സൽ അയക്കുക, എന്തും ആയിക്കോട്ടെ സെൻഡ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ് ബേജിന വരുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ദർജൻ എന്നൊരു വാക്ക് കേൾക്കാം. ദർജൻ, ദർജൻ എന്ന് പറയുന്നത് ഡസൻ ആട്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ ഫ്രൂട്ട് ഷോപ്പിലോ അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഷോപ്സിലാണ് കൂടുതൽ നമുക്ക് യൂസ് വരുന്നത് ദർജൻ എന്നുള്ളത്. ഇപ്പൊ ഇവിടെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പഴം ഉണ്ടല്ലോ, പഴം വാങ്ങുന്നത് കിലോ കണക്കല്ല, ദർജനാണ്. ഏക് ദർജൻ ദോ അല്ലെങ്കിൽ ആദ ദർജൻ എന്നൊക്കെ പറയാ കേട്ടോ. ഓക്കെ, അപ്പൊ ദർജൻ എന്ന് പറയുന്നത് ഡസൻ എന്നുള്ള അർത്ഥത്തിലാണ്. ഒരു ഡസൻ, രണ്ട് ഡസൻ എന്നൊക്കെ പറയല്ലോ, അതാണ്. അപ്പൊ ഞാൻ ഇതിൽ പെടാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളോട് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ. നിങ്ങൾ ഒരുപാട് പുതിയ വേർഡ്സുകളും പഠിച്ചിട്ടുണ്ടാവും. അതുപോലെ വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നുള്ളത് അല്ലെ. നമ്മൾ ഈ പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചറൊക്കെ പഠിച്ച് പഠിച്ച് പഠിച്ചൊന്നും അല്ല, നമ്മള് കുറെ സെന്റൻസുകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ പഠിച്ചു പോകുന്നതാണ്. മനസ്സിലായോ? അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാണ്ട് മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.